കഞ്ഞുണ്ണി ഇട്ടാണ്ട് എന്തൊക്കെയാണോ ഇതാ കഞ്ഞുണ്ണി, കറ്റാർവായ, കഞ്ഞിക്കൂർക്കൾ, ചെമ്പരത്തി, തുളസി, ഇത്രയും സാധനം കൊണ്ട് ഇന്ന് എണ്ണ കാച്ചാൻ പോവുകയാണ്. അപ്പം നമുക്ക് നോക്കാം എണ്ണ കാച്ചുക.
ആദ്യം പിഴിഞ്ഞെടുക്കണം അല്ലേ ചാറ്? ആദ്യം എന്താ വേണ്ടത്?
ആദ്യം ഇത് കഞ്ഞുണ്ണി കുത്തി ചാറെടുത്ത്
മാറ്റി വെക്കണം അല്ലേ? എന്നിട്ട് കഴിഞ്ഞിട്ട്
പിന്നെ കറ്റാർവായ ജെല്ലെടുക്കുക.
കറ്റാർ വാഴേൻ്റെ ചതച്ച് നല്ലോണം ചാറെടുക്കണം അല്ലേ?
ആ
ചതച്ച് നല്ലോണം ചാ ആ കപ്പെടുത്തപ്പാ ഇങ്ങോട്ടേക്ക്.
കുഞ്ഞേ, ആ കപ്പ് നീക്കി വെച്ച് കൊടുക്ക്.
ഇത് കുടിച്ചാ ഇത് കുടിച്ചാ ഇനി ഇതിലിട്ട് കുത്തി ചാറെടുക്കട്ടെ.
ഇത് കളയട്ടെ.
നീ
ചാറ് പിഞ്ഞിട്ടോ പിഞ്ഞിട്ട അമ്മമ്മന്റെ തിരുമ്പേ തിരുമ്പി അതെ നല്ലോണം തിരുമ്പിക്കാം. തിരുമ്പി തിരുമ്പി
വെള്ളം ചേർക്കണ്ടേ?
അത് ചേർത്താ തലേക്ക് കണ്ണിക്ക് പൊട്ടിത്തെറിക്കും.
ആ
ഇത് കറേനേ,
ആ ആ കറയാണല്ലേ?
എന്തോ ഒരു കട അല്ലേ?
കുറച്ച് വെള്ളം ചേർത്ത് നല്ലോണം കിട്ടൂലേ?
വെള്ളം ചേർക്കാൻ പാടില്ല.
ആണോ?
വെള്ളം ചേർത്താൽ പൊട്ടിത്തെറിക്കൂലേ?
ആ ആ ആ
ഉണ്ടോ?
ചോര കല്ലല്ലേ? അമ്മ തിരുമ്പാ പോവാ.
ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാ? പിന്നെ മുടി
മുടി ബ്ലാക്ക് ഉണ്ടാവും.
മുടി നീളം വയ്ക്കും,
ആ
താരം പോവും,
ഉം മുടി കറുത്ത്
മുടി കറുത്ത് വരും,
പോവും.
നല്ല മുടി ഉണ്ടാവും ഉള്ളു.
നല്ല മുടി ഉണ്ടാവും. ഇത് ഇത് ഈ കറ്റാർവായ, കഞ്ഞുണ്ണി, ചെമ്പരത്തി മുട്ട്, തുളസീൻ്റെ ഇല,
ഈ എണ്ണ തേച്ചാൽ
കഞ്ഞിക്കൂർക്ക.
കഞ്ഞിക്കൂർക്കൾ ഇതൊക്കെ ഇട്ട് എണ്ണ കാച്ചിന് തേച്ചുണ്ടല്ലോ മുടിക്ക് നല്ല മഴം വരും, നല്ല കറുപ്പും.
നമുക്ക് ഞാൻ ഉണ്ടാക്കി എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ അത് കുറേ തേച്ചിട്ടുണ്ട്. ഞാൻ തന്നെ ഉണ്ടാക്കുക, ഞാൻ തന്നെ തേക്കുക. എൻ്റെ മകൾക്കും തേച്ച് കൊടുത്തിട്ടുണ്ട്, ഞാനും തേച്ചിട്ടുണ്ട്. അതാണ് എൻ്റെ മകൾക്ക് അത്രയും മുടിയുണ്ട്. മതി.
അല്ലല്ല.
ഉം. വെള്ളം ചേർക്കണ്ട.
വെള്ളം ചേർത്താൽ എണ്ണ നിൽക്കി പാരുമ്പോൾ പൊട്ടിത്തെറിക്കൂലേ?
ആ,
ഇനി എന്തിനാ കാ
എൻ്റെ അവിടെ കേട്ടോ.
ആ ശരി.
മതില്ലേ?
ഇത് അവിടേക്കിട്ടോ ഉണ്ടായിക്കോളൂ. അങ്ങോട്ട് അങ്ങോട്ടുണ്ട് കേട്ടോ.
ചെമ്പരത്തീൻ്റെത് ജെല്ലായിക്കട്ടായില്ലേ?
അത് ഏ മുറിച്ചിടുക.
ജെല്ലോ.
എല്ലല്ല
ഇതില് പത്തിഞ്ച് പത്തിഞ്ച്
ഒക്കെ കൈ നല്ലോണം തുടയ്ക്കണം, അല്ലെങ്കിൽ പൊട്ടൽ തെറിക്കും കണ്ണ്.
ഇനി നമ്മൾ
നമ്മൾ ജെല്ലുതാ കറ്റാർവാഴേൻ്റെ
ഇപ്പോൾ നമ്മുടെ ജെല്ല്.
ഇതൊക്കെ അതാ.
ഇതാണ് ജെല്ല്.
ഉം. കുഞ്ഞേ, കറണ്ട് വന്നോ നോക്കുവോ?
നോക്കാലോ. വന്നില്ലമ്മ.
വന്നിട്ടില്ല.
ഏ വന്നില്ല. വരാനാവും. സമയം സമയത്തിന്റെ മാറി വരും കേട്ടോ.
ഉം.
ആ സമയം വരുമ്പോ വരും. കഴിഞ്ഞു.
ഓ,
അതിക്ക് വെള്ളം അതിൽ പാരുകയാണല്ലോ.
കഞ്ഞുണ്ണിയുടെ ചാറ്
എല്ല് കറ്റാർവാഴ എല്ല് അതിൽ പാരുക.
കറ്റാർവാഴേൻ്റെ ഒഴിച്ച് കൊടുത്തു.
അതിക്ക് ഒഴിച്ച് കൊടുക്കുക.
ഇത് തുളസി
തുളസി ഇടാൻ പോവുകയാണ്. കഞ്ഞി കഞ്ഞിക്കൂർക്ക, ചെമ്പരത്തി മൊട്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഇതൊക്കെ കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം.
കൈ എടുക്കാതെ ഇളക്കണം അല്ലേ?
കൈ അടുക്കാതെ ഇളക്കി കൊടുക്കണം.
എന്നിട്ട് അതിൻ്റെ പത
ഒരു പതമുണ്ട്, ഒരു പത. ആ പത പറ്റ ആ പത പറ്റിയ ശേഷം വെളിച്ചെണ്ണ ആ ഇങ്ങോട്ട് വാങ്ങി വയ്ക്കുക.
ചൂടാറിയിട്ട് അത് ചൂടാറിയിട്ട് കുപ്പിയിലാക്കാം അല്ലേ? തണുക്കണല്ലേ നല്ലോണം?
തണുക്കണം, തണുത്താറിയിട്ട്.
അപ്പം പത വറ്റി വരുന്നുണ്ട് അല്ലേ?
പത വറ്റിയല്ലേ മൂക്കണ്ടേ?
ആ.
മൂക്കാതെ പറ്റൂലല്ലോ.
ആ മൂത്ത് വന്നുകൊടുക്കുന്നുണ്ട്, മൂക്കാനായി. ഈ പത വറ്റി കഴിഞ്ഞാൽ വാങ്ങി വെക്കുക. പത വറ്റാനാണ് ഇത് പിന്നെ പൊക്കുന്നത്.
മൂക്കണം നല്ലോണം.
മാർക്ക് മാർക്ക്
മാറി വേഗം വേണം ഉണ്ടാക്കണം. എന്താ അങ്ങനെ പോയത്?
തീ കുറക്കണം കേട്ടോ.
മറിക്ക് മറിക്ക്, ഞാൻ പതം വെച്ചു.
അപ്പം നമ്മുടെ
അപ്പം നമ്മളെ എണ്ണ ഇവിടെ റെഡിയായി. കാ കാച്ചി എണ്ണ
റെഡിയായില്ലേ?
റെഡിയായി. പത വറ്റി. ഈ പത കൂടി വറ്റട്ടെ. പൊള്ളിയിട്ടുണ്ട്. കുപ്പി ഉണ്ട്.
ഇവിടെ ഉണ്ട് ബടിയേ, കുപ്പി ഇവിടെ ഉണ്ട്, ഒഴിച്ചേക്കുള്ള കുപ്പിയുണ്ട്.
നോക്കട്ടെ.
പക്ഷെ ചൂടാറിയിട്ടേ
മാറിക്ക മുട്ടി, മാറി മാറിക്ക്
ആ, അതില്ലേ,
പറ്റുള്ളൂ.
മാറിക്ക മുട്ടി.
കണ്ടു. അത് തലയിൽ തേക്കാൻ പറ്റും, കാലിന് തേക്കാൻ പറ്റും,
കുട്ടിയെ തേച്ച് കൊടുക്കാം. നോക്കും തേക്കാം.
മുടി കത്തിച്ചിന് തേക്കാൻ പറ്റും. ഇ- ഇതിന് പക്ഷെ ഇതിന് തേക്കാൻ പറ്റൂല, അമ്മക്ക് മാത്രം തേക്കാൻ പറ്റൂല. ഇത് ഇ- ഇതിന്റെ മുടി മുറിച്ചില്ലേ, മുറിച്ച് കളഞ്ഞില്ലേ, കട്ട് ചെയ്തില്ലേ, കട്ട് ചെയ്തുകൊണ്ട്
അപ്പം നമ്മുടെ എണ്ണ ഇവിടെ സെറ്റാണ് അല്ലേ?
ആ സെറ്റായി.
റെഡിയായില്ലേ?
എണ്ണ ഇവിടെ സെറ്റായി.
സെറ്റാകുമ്പോ
അപ്പം നമ്മുടെ എണ്ണ ഇവിടെ റെഡിയായി.
എണ്ണ ഇവിടെ റെഡിയായി.
റെഡിയായി.
ചൂടാറി. ഇനി കുപ്പിക്ക് ആ തണുത്ത് ഇനി കുപ്പിക്ക് ഒഴിക്കുകയാണ്.
തണുത്തുല്ലേ?
ഇങ്ങോട്ടേക്ക് അരി.
അപ്പം നമ്മുടെ എണ്ണ കുപ്പിക്ക് ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. തണുത്ത് കഴിഞ്ഞപ്പോൾ കുപ്പിക്ക് ഒഴിക്കുകയാണ്. ഏ അമ്പാടിയെ,
ആ, തണുത്ത് കഴിഞ്ഞു. അതെ അതെ, തണുത്ത് കഴിഞ്ഞു.
ഉണ്ടോ? ഇതാണ് എണ്ണ, കാച്ചിയ എണ്ണ, മരുന്നിട്ട് കാച്ചിയ എണ്ണയാണിത്. ഇതാ.
അമ്മ ഉണ്ടാക്കിയ വെളിച്ചെണ്ണയാണിത്.
ഇതാ.
കഞ്ഞിക്കൂ തുള കഞ്ഞിക്കൂർക്കളും തുളസിയും ചെമ്പരത്തിന്റെ മൊട്ടും കറ്റാർവാഴയും കഞ്ഞുണ്ണിയൊക്കെ ഇട്ട് നല്ലൊരു വെളിച്ചെണ്ണയാണ്.
ഞാൻ ഇത് ട്രൈ ചെയ്തൊക്കെ. ഇത്
താരത്തിനും മുടി വളരാനും മുടിക്ക് കറുപ്പിനും ഒക്കെ നല്ല സൂപ്പർ എണ്ണയാണ്.
ഇത് കാലുമ തേക്കാം.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
കാലുമ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബ ബായ്.
കമ്മി എടുക്കുമ്പോൾ.